സ്വയരക്ഷാർത്ഥം ആയോധനകല അഭ്യസിക്കാനാണ് മലപ്പുറം Edavannapara യിലെ 17കാരി കരാട്ടെ പരിശീലകൻ സിദ്ദിഖ് അലിയുടെ ക്ലാസ്സിൽ ചേർന്നത്. എന്നാൽ അവിടെ അവളെ കാത്തിരുന്നത് തിക്താനുഭവങ്ങളായിരുന്നു. ചാലിയാറിൽ ഈ പെൺകുട്ടിയുടെ മൃതദേഹം കാണപ്പെട്ടത് സംബന്ധിച്ച ദുരൂഹതകൾ ഇനിയും പൂർണ്ണമായി ഒഴിഞ്ഞിട്ടില്ല. പെൺകുട്ടിയുടെ മരണം ആത്മഹത്യയാണെന്ന നിഗമനത്തിലാണ് പോലീസ്. മരിക്കും മുമ്പ് പെൺകുട്ടി മുതിർന്ന സഹോദരിക്ക് സന്ദേശം അയച്ചിരുന്നതാണ് ഇതിന് തെളിവായി പോലീസ് ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം പോക്സോ കേസിൽ അറസ്റ്റിലായ സിദ്ദിഖ് അലിക്കെതിരെ കൂടുതൽ പേർ വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വരുന്നുണ്ട്. വൈകിട്ട് 5:45 വരെ പെൺകുട്ടി മുതിർന്ന സഹോദരിയുമായി ഫോണിൽ ചാറ്റ് ചെയ്തിരുന്നു. ജീവനൊടുക്കാൻ പോകുന്നെന്ന സൂചന പങ്കുവച്ചാണ് ചാറ്റിംഗ് അവസാനിപ്പിച്ചത്. ഇത് കണ്ടാണ് വീട്ടുകാർ തെരച്ചിൽ തുടങ്ങിയത്. പക്ഷേ അപ്പോഴേക്കും കുട്ടി ചാലിയാറിന്റെ ആഴങ്ങളിലേക്ക് മറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം പുഴയിൽ നിന്നും പെൺകുട്ടിയുടെ മേൽവസ്ത്രം പോലീസ് കണ്ടെടുത്തിരുന്നു. വെള്ളത്തിൽ മുങ്ങാൻ പ്രയാസമാകുമെന്ന് കരുതിയാകും പെൺകുട്ടി മേൽവസ്ത്രം ഊരിയത് എന്നാണ് പോലീസിന്റെ നിഗമനം. പുഴയിൽ ആഴമുള്ള ഇടങ്ങളുണ്ടെന്നും അവിടെയാകാം കുട്ടി ചാടിയതെന്നും പിന്നീട് ഒഴുക്കിൽ മൃതദേഹം തീരത്തോട് ചേർന്ന് അടിഞ്ഞതാകാമെന്നും പോലീസ് കരുതുന്നു. പോസ്റ്റ്മോർട്ടത്തിലും മറ്റ് സംശയാസ്പദമായി ഒന്നും കണ്ടെത്തിയിട്ടില്ല. എന്നാൽ പ്രതിസന്ധി അതിജീവിക്കാനുള്ള പോരാട്ടത്തിലായിരുന്നു പെൺകുട്ടിയെന്നും ഇതിനിടയിൽ ഇത്തരത്തിൽ സംഭവിച്ചതിന് പിന്നിലെ ദുരൂഹത കണ്ടെത്തണമെന്നുമാണ് കുടുംബത്തിന്റെ ആവശ്യം. സംഭവവുമായി ബന്ധപ്പെട്ട് കരാട്ടെ അധ്യാപകനായ സിദ്ദിഖ് അലി റിമാൻഡിലാണ്. പോക്സോ വകുപ്പുകൾ ചുമത്തിയാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. സിദ്ദിഖ് അലിക്കെതിരെ കൂടുതൽ പെൺകുട്ടികളും വിദ്യാർത്ഥികളുടെ ബന്ധുക്കളും വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഇയാൾ നിരന്തരം ശരീരത്തിൽ മോശമായി സ്പർശിച്ചിരുന്നതായി വിദ്യാർത്ഥിനി വെളിപ്പെടുത്തിയിരുന്നു.
സാർ അവർ അർത്ഥം വേണ്ടെന്ന് ഓരോ കുട്ടികളും ഇതിന് ബലിയാടാവുകയാണ്.
കരാട്ടെ ക്ലാസ്സിനെത്തുന്ന ആൺകുട്ടികളോട് പോലും സിദ്ദിഖ് അലി മോശമായി പെരുമാറിയെന്നും ബ്രെയിൻ വാഷ് ചെയ്ത ശേഷമാണ് കുട്ടികളെ ഉപദ്രവിച്ചിരുന്നതെന്നും മലപ്പുറം സ്വദേശിയായ യുവതിയും മാധ്യമങ്ങളോട് വ്യക്തമാക്കി.
സാറിന്റെ തൃപ്തിക്ക് വേണ്ടി സാർ എന്തും ചെയ്യാൻ.
പ്രതിക്കെതിരെ കൂടുതൽ പരാതികൾ കിട്ടിയാൽ അന്വേഷിക്കാമെന്നാണ് പോലീസിന്റെ നിലപാട്. News18 Malappuram.